Kunnickal opticals, Eramallur.
എയർപോർട്ട് റിംഗ് റോഡ് കല്ലുമുട്ടം മുതൽ കല്ലയം വരെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നും കാട് വെട്ടിത്തെളിക്കണമെന്നും ആവശ്യം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ റൺവേയുടെ തെക്കുഭാഗത്ത് കാഞ്ഞൂർ, ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കാഞ്ഞൂർ കല്ലുംകൂട്ടം മുതൽ കല്ലയം വരെയുള്ള മൂന്ന് കിലോമീറ്റർ റിംഗ് റോഡ് പ്രദേശം സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവത്തിൽ ഇരുട്ടിലാണ്. ഈ റോഡ് രാവിലെ നാല് മണി മുതൽ രാത്രി എട്ട് മണി സമയം വരെ പ്രദേശവാസികൾ ഉപയോഗിക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളുള്ള നിരവധി പേരാണ് ഇവിടെ പ്രഭാത സായാഹ്ന സവാരിക്കായി വരുന്നത്. ഈ റോഡിലൂടെ നടക്കുമ്പോൾ ഇഴജന്തുക്കളുടെ ശല്യവും കൂടി വരുന്നു. റോഡിന്റെ ഒരു വശത്തുള്ള വലിയ തോടും റോഡിന്റെ ഇരുവശവും കാട് പിടിച്ച് കിടക്കുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായും മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായും കേരളമാകെ ക്ലീൻ ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ പ്രദേശം കാട് പിടിച്ച് കിടക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇരുട്ടിന്റെ സഹായത്തിൽ ഇവിടെ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നവർ ദിനംപ്രതി കൂടി വരികയും അവരുടെ താവളമായി മാറിയിരിക്കുകയാണെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. ഈ സാഹചര്യം പ്രദേശവാസികളുടെ സുരക്ഷയെ കൂടി ബാധിക്കുന്ന പ്രശ്നമായി മാറിയിട്ടുണ്ടെന്നാണ് ജനങ്ങളുടെ പരാതി. ഇതിനാൽ ഈ റോഡിന്റെ വശങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് അപകട സുരക്ഷാ ഭീഷണി സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ശ്രീമൂലനഗരം റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മ ഡിഫ്ര ശ്രീമൂലനഗരം പഞ്ചായത്ത് committee president M M Nasar, secretary V S Satheesan, treasurer Naushad Sreemoolanagaram എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Kalady.